ദൈവിക വാഗ്ദത്തങ്ങളും അവകാശങ്ങളും നമുക്ക് ഉറപ്പായി ലഭിക്കണമെങ്കിൽ നാം ദൈവത്തിന്റെ മക്കളാണെന്നുള്ള നല്ല ബോധ്യം ഉണ്ടായിരിക്കണം. ദൈവത്തിന്റെ മക്കളാണ് എന്നുള്ള നല്ല ബോധ്യത്തിലാണ് ദൈവത്തിന്റെ അവകാശങ്ങളൊക്കെ നമ്മുടെ മേൽ വരുന്നത്. ഇല്ലെങ്കിൽ പിശാച് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കും, സംശയം ഉണ്ടാക്കും. ഒരുപാട് പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ പിന്തിരിഞ്ഞു പോകുവാനും കർത്താവിനെ വിട്ടുമാറിപ്പോകാനും, പ്രാർത്ഥിക്കാത്തവർക്ക് കുഴപ്പമൊന്നുമില്ല, പ്രാർത്ഥിക്കുന്നവർക്കാണല്ലോ പ്രശ്നമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തിന്റെ മക്കളെന്നുള്ള സ്ഥാനത്ത് നിന്ന് നമ്മൾ വ്യതിചലിക്കാനിടയുണ്ട്. എന്നാൽ ഞാൻ എൻ്റെ ദൈവത്തിന്റെ മകനാണ്, എന്ത് പ്രശ്നമുണ്ടെങ്കിലും എൻ്റെ അപ്പൻ അത് നോക്കിക്കൊള്ളും എന്ന് ഞാൻ ഉറച്ചാൽ പിശാചിന് നമ്മളെ ഒന്നും ചെയ്യാൻ പറ്റുകയെന്ന് മാത്രമല്ല, ദൈവത്തിന്റെ അവകാശങ്ങൾ ഉള്ള മക്കളാക്കി ദൈവം നമ്മളെ വളർത്തിയെടുക്കും. നമ്മിൽ ദൈവം അവകാശങ്ങൾ കൈമാറും. shalom സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെല്ലാം വന്ദനം ചെയ്യുന്നു. നിങ്ങൾ ദൈവത്തിന്റെ മക്കളാകുന്നു. ഹല്ലേലൂയ. നിങ്ങൾ മക്കളാണെങ്കിൽ പരിശോധനയില്ലെന്നല്ല, ഈ പരിശോധനയ്ക്കകത്തുനിന്നും ദൈവം സമയമാകുമ്പോൾ അവകാശങ്ങൾ, നമുക്കുള്ള അവകാശങ്ങൾ തന്ന് നമ്മളെ അനുഗ്രഹിക്കുവാൻ അവൻ കരുണയുള്ള, സ്നേഹമുള്ള, ഉത്തരവാദിത്വമുള്ള, കരുതുന്ന പിതാവാകുന്നു. ഹല്ലേലൂയ, ആമേൻ. നാം ദൈവത്തിന്റെ മക്കളാണെന്ന് ദൈവം തരുന്ന ഉറപ്പ് നമ്മൾ പ്രാപിക്കണം. ഇന്ന് ഒത്തിരി പേരെ പിശാച് തെറ്റിച്ച് കളയുകയാണ്. അവർ പ്രാർത്ഥനാ വിഷയം പ്രാർത്ഥിച്ച് ദൈവം എന്ന് പറയുന്നത് എൻ്റെ പ്രശ്നങ്ങളെയൊക്കെ പരിഹരിക്കാൻ ഒരു സൂപ്പർ നാച്ചുറൽ പവർ വേണം, എനിക്ക് സ്വസ്ഥമായ ഒരു ജീവിതം വേണം, ഈ ലോകത്തിൽ ഒത്തിരി കാര്യം നേടിയെടുക്കണം, ഇതിനൊക്കെ എനിക്കൊരു ഡിവൈൻ പവറിന്റെ ആവശ്യമുണ്ട്, അതുകൊണ്ട് ഞാൻ യഹോവയെ ആശ്രയിക്കുന്നു, യേശുവിനെ ആശ്രയിക്കുന്നു. അപ്പൊ ഈ ഒരു കാഴ്ചപ്പാടിൽ ഒരു വിടുതലിന് വേണ്ടി മാത്രം ദൈവത്തിന്റെ പിന്നാലെ നടക്കുന്ന ഒത്തിരി പേരുണ്ട്. പക്ഷേ യഥാർത്ഥമായി സത്യദൈവം എന്താ ആഗ്രഹിക്കുന്നറിയാമോ? നമ്മൾ അവന്റെ മക്കളായി തീരണം. മക്കളായി തീരുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മക്കൾക്ക് ആണ് ദൈവത്തിന്റെ മുഴുവൻ അവകാശമുള്ളത്. അതിന് വലിയ കാര്യമായ വില മുടക്കൊന്നും ഉണ്ടായിട്ടല്ല, വില മുടക്കി കഴിഞ്ഞു, യേശു വില മുടക്കി കഴിഞ്ഞു. എന്നാൽ നാം എന്ത് ചെയ്യണം? നാം മക്കളാകാൻ വേണ്ടി ഒന്നാമത്തെ കാര്യം, നമ്മൾ മക്കളാണ്, നിലവിൽ നമ്മൾ മക്കൾ തന്നെയാണ്. അതെങ്ങനെ നമ്മൾ ഉറപ്പിക്കുന്നു? സംശയമില്ലാതെ നമ്മളെങ്ങനെ ഉറപ്പിക്കണം? സംശയം വേണ്ട. അത് യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 12-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, യേശുവിനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്നവന് ദൈവത്തിന്റെ മക്കളാകാൻ ദൈവം അധികാരം കൊടുത്തു. യേശുക്രിസ്തുവിനെ സ്വീകരിക്കുക, ദൈവത്തിന്റെ പുത്രനായി എൻ്റെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുക, അവന്റെ നാമത്തിൽ ഞാൻ വിശ്വസിക്കുമ്പോൾ ദൈവത്തിന്റെ മകനാകാൻ ദൈവം അധികാരം കൊടുത്തതാണ് വചനം തരുന്ന ഉറപ്പ്. അപ്പൊ ഒന്നാമത്തെ ഉറപ്പ് ദൈവത്തിന്റെ വചനം തരുന്ന ഉറപ്പാണ്. 1 യോഹന്നാൻ 3:1-3. പ്രിയമുള്ളവരെ, നമ്മൾ ഇപ്പോൾ ദൈവമക്കളാകുന്നു. കാൺമീൻ നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് എത്ര വലിയ സ്നേഹം തന്നിരിക്കുന്നു. അപ്പൊ വചനം തരുന്ന ഉറപ്പാണ്.
രണ്ടാമത്, വിശ്വാസത്താൽ നാം ദൈവത്തിന്റെ മക്കളാണ്. അത് ഗലാത്യ ലേഖനം 3-ാം അധ്യായം 26-ാം വാക്യം, ക്രിസ്തുയേശുവിലെ വിശ്വാസത്താൽ നിങ്ങൾ ഏവരും ദൈവത്തിന്റെ മക്കളാകുന്നു. അപ്പൊ യേശു ക്രിസ്തുവിനെ വിശ്വസിച്ചപ്പോൾ ഞാൻ അവന്റെ മകനായി മാറി. ഹല്ലേലൂയ. യേശുവിനെ ജീവിതത്തിലേക്ക് സ്വീകരിച്ചപ്പോൾ, അല്ലെങ്കിൽ യേശു എന്നിൽ വളരാൻ തുടങ്ങിയപ്പോൾ, ദൈവത്തിന്റെ പുത്രനായ യേശു എന്ന വിത്ത് അവനെ ഞാൻ വചനത്തിലൂടെ സ്വീകരിച്ചപ്പോൾ എന്നിൽ യേശു വളരാൻ തുടങ്ങി. ഞാൻ അങ്ങനെ അവന്റെ മകനായി മാറുകയാണ്. സ്നാനത്താൽ നമ്മൾ അവന്റെ മക്കളായി മാറുകയാണ്, അല്ലെങ്കിൽ അതിന്റെ അടയാളം നമ്മുടെ ജീവിതത്തിലേക്ക് വരിക. ഗലാത്യ ലേഖനം 3-ാം അധ്യായം 27, 28 വാക്യം 29 വരെ. അങ്ങനെ ഞാൻ എൻ്റെ ശരീരത്തിന്റെ പുറമേയുള്ള അടയാളം കാണിക്കുകയാണ്. സ്നാനത്തോടു കൂടി അവൻ്റെ മകനാണ്. അവൻ വസ്ത്രം ധരിക്കുന്ന പോലെ യേശുവിനെ ധരിക്കുക. മൂന്നാമത്തെ കാര്യമാണ്, അവൻ നമ്മുടെ മേൽ പകർന്ന, നമ്മുടെ അകത്ത് നിക്ഷേപിച്ച അവന്റെ സ്പിരിറ്റ് കൊണ്ട്. അപ്പൊ അതാണ് പ്രധാനമായ കാര്യം. ആ വാക്യം ഗലാത്യ ലേഖനത്തിൽ തന്നെ എഴുതിയിരിക്കുന്നു, 4-ാം അധ്യായത്തിന്റെ 6-ാം വാക്യം, നിങ്ങൾ മക്കളാകൊണ്ട് അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന സ്വപുത്രന്റെ ആത്മാവിനെ നിങ്ങളുടെ ഹൃദയങ്ങളിൽ അവൻ അയച്ചിരിക്കുന്നു. നിങ്ങളുടെ ഹൃദയങ്ങളിൽ അബ്ബാ പിതാവേ എന്ന് പിതാവായ ദൈവത്തെ വിളിക്കുവാൻ ദൈവത്തിന്റെ ആത്മാവിനെ, ദൈവത്തിന്റെ സ്പിരിറ്റിനെ നിങ്ങളുടെ അകത്ത് തന്നിരിക്കുന്നു. അപ്പൊ എൻ്റെ അകത്ത് ദൈവത്തിന്റെ ആത്മാവിനെ തന്നതുകൊണ്ട് എനിക്ക് ഉറപ്പാക്കാം, എൻ്റെ യഹോവയായ ദൈവത്തെ എൻ്റെ അപ്പ എന്ന് വിളിക്കുവാൻ എനിക്കുള്ള അവകാശമുണ്ട്. കാരണം അങ്ങനെ എനിക്കറിയാൻ പറ്റും, എൻ്റെ അകത്ത് ദൈവത്തിന്റെ സ്പിരിറ്റുണ്ട്. അത് വിശ്വാസത്താൽ അറിയുന്നതാണോ? അല്ല. പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചവർക്കറിയാം അവരുടെ അകത്ത് പരിശുദ്ധാത്മാവുണ്ടെന്ന്. യോഹന്നാന്റെ ഒന്നാം ലേഖനം 3-ാം അധ്യായം 24-ാമത്തെ വാക്യത്തില് എഴുതിയിരിക്കുന്നത്, 1 യോഹന്നാൻ 3:24, അവൻ നമ്മിൽ വസിക്കുന്നു എന്ന് അവൻ നമുക്ക് തന്ന ആത്മാവിനാൽ നാം അറിയുന്നു. അപ്പൊ ദൈവം നമ്മുടെ അകത്ത് വസിക്കുന്നുണ്ടോ, ദൈവം അകത്തുണ്ടോ എന്ന് അവൻ നമുക്ക് തന്ന ആത്മാവിനാൽ അറിയുന്നു. എല്ലാവരിലും ആത്മാവ് വസിക്കുന്നില്ലല്ലോ. ആത്മാവിനെ പ്രാപിച്ചവർക്കാണ് അത് തിരിച്ചറിയാൻ പറ്റുന്നത്. അതുകൊണ്ട് ആത്മാവിനെ പ്രാപിക്കുക. ഹല്ലേലൂയ. അപ്പൊ ദൈവത്തിന്റെ മക്കളാണെന്ന് നമുക്ക് ഉറപ്പാക്കി തരികയാണ്. റോമാലേഖനം 8-ാം അധ്യായം 16-ാം വാക്യം, നാം മക്കളാകുന്നു എന്ന് ആത്മാവ് താനും ദൈവത്തിന്റെ ആത്മാവിനോട് ചേർന്ന് സാക്ഷ്യം പറയും. നാം മക്കളാകുന്നു എന്ന് നാട്ടുകാരും പറയാൻ, ഞാൻ തന്നെ സ്വയം പറയുമല്ല, ആത്മാവ് താനും ദൈവത്തോട് സാക്ഷ്യം പറയുകയാണ്. അപ്പൊ ദൈവത്തിന്റെ ആത്മാവ് സാക്ഷ്യം പറയുന്നുണ്ട് നമ്മൾ മക്കളാണെന്ന്. ഹല്ലേലൂയ. അത് നമ്മൾ ആത്മാവിനെ സ്വീകരിച്ചപ്പോഴാണ്. അപ്പൊ ഇങ്ങനെ ഞാൻ ദൈവത്തിന്റെ മക്കളായി കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും ഉത്തരവാദിത്വം ദൈവത്തിന് തന്നെയാണ്. അതെ പ്രിയമുള്ളവരെ, നിങ്ങൾ മക്കളാണ്. ദൈവത്തിന്റെ അവകാശങ്ങൾ നിങ്ങൾക്കുള്ളതാണ്, നമുക്കുള്ളതാണ്. ഹല്ലേലൂയ. പിശാച് നമ്മുടെ മേൽ വെച്ചിരിക്കുന്ന എല്ലാ അവൻ്റെ ചരക്കുകളും അത് നമ്മുടെ ജീവിതത്തിലെ നിരാശയോ ദുഃഖമോ വേദനയോ കടഭാരമോ ഞെരുക്കമോ തകർച്ചകളോ ഇതൊക്കെ പിശാചിന്റെ ചരക്കുകളാണ്, നമ്മുടെ മേൽ കൊണ്ടിടുകയാണ്. അതിനെല്ലാം പുറത്താക്കി ഞാൻ ക്രിസ്തുവിൻ്റെ എന്താ പറയുന്നത് സഹോദരങ്ങളാണ്, ദൈവത്തിൻ്റെ മക്കളും ക്രിസ്തുവിൻ്റെ ദൈവത്തിൻ്റെ മക്കളാണ്, ദൈവത്തിൻ്റെ മക്കളാണ്. അങ്ങനെ വരുമ്പോൾ ഞാൻ ക്രിസ്തുവിൻ്റെ കൂട്ടവകാശികളാണ്. ഹല്ലേലൂയ. അങ്ങനെയാണ്. അതുകൊണ്ട് പിശാചിന് എൻ്റെ മേൽ ഒരു അവകാശവുമില്ല, ഒരു അടിസ്ഥാനവുമില്ല കയറിയിരിക്കുവാൻ. ഞാൻ എൻ്റെ ശരീരത്തെ, എൻ്റെ മനസ്സിനെ ഞാൻ കർത്താവിന് വേണ്ടി കൊടുത്തിരിക്കുന്നു. എൻ്റെ ദൈവം എൻ്റെ അകത്ത് വസിക്കുന്നു. ഹല്ലേലൂയ, ആമേൻ. 1 റോമാലേഖനം 8-ാം അധ്യായം 17-ാം വാക്യം, നാം മക്കളെങ്കിലോ അവകാശികളാകുന്നു, ദൈവത്തിന്റെ അവകാശികളും ക്രിസ്തുവിന്റെ കൂട്ടവകാശികളും തന്നെ. ദൈവത്തിന്റെ അവകാശികളാണ്, ദൈവത്തിന്റെ അവകാശികളാണ്. ദൈവത്തിന് എന്തെല്ലാം ഉണ്ട് അതെനിക്കുമുണ്ട്. ക്രിസ്തുവിന്റെ കൂട്ടവകാശികളാണ്. ഹല്ലേലൂയ. അങ്ങനെയാണ് ദൈവികമായ അവകാശങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നത്. അപ്പൊ ദൈവം ആഗ്രഹിക്കുന്നു നമ്മൾ അവൻ്റെ ആ അവകാശമുള്ള മക്കളായി മാറുക. വളർത്തുമക്കളല്ല, എന്തെങ്കിലും സഹായം തന്നിട്ട് നമ്മളെ പറഞ്ഞു വിടുന്ന ദാസന്മാരോ പ്രജകളോ അല്ല, നാം അവൻ്റെ മക്കളാണ്. കർത്താവ് പറഞ്ഞില്ലേ, ഞാൻ അവരിൽ വസിക്കും, അവരെനിക്ക് പുത്രന്മാരും ഞാൻ അവർക്ക് പിതാവുമായിരിക്കും. ഹല്ലേലൂയ. ആ ഒരു ബന്ധത്തിലേക്ക് അങ്ങനെയുള്ളവർക്ക് ദൈവികമായ മുഴുവൻ അവകാശമുണ്ട്. പിശാച് എന്തെല്ലാം പറഞ്ഞാലും ഞാൻ ദൈവത്തിന്റെ മകൻ തന്നെയാണ്. ഹല്ലേലൂയ. ദൈവത്തിന്റെ മക്കളെ സൂക്ഷിക്കാൻ അവൻ ശക്തനാ, ദൈവം ശക്തനാ. ഹല്ലേലൂയ. നിങ്ങൾ എന്ത് തിന്നും, എന്ത് കുടിക്കും, എങ്ങനെ നടക്കും, എങ്ങനെ മുൻപോട്ട് പോകുന്ന ആകുലപ്പെടേണ്ട. പിതാവ് ഇതെല്ലാം കരുതി വെച്ചിട്ടുണ്ടെന്നാണ് മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായത്തിൽ പറയുന്നത്. ഹല്ലേലൂയ. സ്വർഗസ്ഥനായ പിതാവ് നിങ്ങളുടെ ആവശ്യമെന്ന് നിങ്ങൾ പറയാതെ തന്നെ അറിയുന്നു. ഒരു അപ്പനെ അറിയുന്നില്ലേ മക്കളുടെ ആവശ്യം അതെന്ന്? മക്കൾ പറഞ്ഞിട്ടാണോ? അല്ല. സ്വർഗസ്ഥനായ പിതാവ് ഇതൊക്കെ നിങ്ങൾക്ക് ആവശ്യമെന്നറിയുന്നു. നിങ്ങൾക്ക് എന്തൊക്കെ ആവശ്യമുണ്ട്? ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഒരു വഴി തുറക്കണം. നിങ്ങൾ വഴി കിടന്ന് കഷ്ടപ്പെടാനോ, നിങ്ങൾ കേസ് കൊടുത്ത് ആ കൈക്കൂലി കൊടുക്കാനോ, അല്ലെങ്കിൽ ആളുകളുടെ ഉപദ്രവമോ പരിഹാസമോ ഏറ്റുവാങ്ങാനല്ല. ദൈവം ദൈവത്തിൻ്റെതായ വഴിയിലൂടെ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. അവൻ സർവശക്തനായ ദൈവം, സർവന്യായാധിപതിയായ ദൈവമാ. എൻ്റെ അപ്പൻ അത് ചെയ്തു തരുമെന്ന് പറയണം. അതിലെനിക്കൊരു ഉറപ്പുണ്ടെന്ന് ഞാൻ തിരിച്ചറിയണം. എൻ്റെ ബോധ്യമാണത്. പിശാച് നമ്മളെ തെറ്റിക്കുന്നത് നമ്മുടെ ബോധ്യങ്ങളെയല്ലേ, അല്ലേ? നമ്മുടെ മേൽ കൂടുകൂട്ടുന്ന, നമ്മുടെ മനസ്സിനെ കൂടുകൂട്ടുന്നതൊക്കെ നമ്മുടെ ബോധ്യങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചിട്ടല്ലേ? അങ്ങനെയാണെങ്കിൽ ദൈവികമായ ബോധ്യത്തിലേക്കും വചനത്തിന്റെ തിരിച്ചറിവിലേക്കും വരുമ്പോൾ പിശാച് നമ്മളെ വിട്ട് ഓടിപ്പോകും. ഹല്ലേലൂയ. നിങ്ങളുടെ അകത്തൊരുവനെ വസിക്കുന്നു, ലോകത്തുള്ളവനേക്കാൾ വലിയവനാണെന്നുള്ള തിരിച്ചറിവ് ഞാൻ പ്രാപിക്കുമ്പോൾ പിശാച് എന്നെ വിട്ട് ഓടിപ്പോകും. പിശാചിനോട് നിങ്ങൾ എതിർത്ത് നിൽപ്പിൻ, എന്നാൽ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. ആമേൻ. അതെ, ദൈവത്തിന്റെ മക്കൾ, ദൈവത്തിന്റെ അവകാശികൾ, ക്രിസ്തുവിന്റെ കൂട്ടവകാശികൾ. നിങ്ങൾക്ക് വിടുതലുണ്ട്, സൗഖ്യമുണ്ട്, രക്ഷയുണ്ട്, അവകാശമുണ്ട്, നന്മയുണ്ട്, അഭിവൃദ്ധിയുണ്ട്, നിത്യജീവനുണ്ട്. ഹല്ലേലൂയ.
അതാണ് നാം പ്രാപിക്കാൻ പോകുന്നത്. ഞാൻ നിങ്ങളോട് പ്രാർത്ഥിക്കാം. ദൈവത്തിന്റെ അവകാശങ്ങളായ നിങ്ങളുടെ മേൽ ഒരു ശത്രുവിന്റെ അവകാശം ഇരിക്കുകയില്ല. യെസ്, ഇപ്പം ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോകാം കേട്ടോ. സ്വീകരിച്ച് പ്രാർത്ഥിക്കണേ, വചനം സ്വീകരിച്ച്. ഞാൻ മകനാണെങ്കിൽ ദൈവത്തിന്റെ അവകാശിയാണ്, ക്രിസ്തുവിന്റെ കൂട്ടവകാശിയാണ്. പ്രിയ കർത്താവെ, ഈ വചനം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർ, കർത്താവെ, അവർ വിശ്വാസത്താൽ നിന്റെ മക്കളായിരിക്കുന്നു. യേശു ക്രിസ്തുവിനെ സ്വീകരിച്ചതുകൊണ്ട് അവിടുത്തെ മക്കളായിരിക്കുന്നു. അവർ സ്നാനമേറ്റ് യേശുവിൻ്റെ മക്കളായി തീർന്നിരിക്കുന്നു. അവരുടെ മേൽ പരിശുദ്ധാത്മാവ് വന്ന് അകത്ത് വന്നതുകൊണ്ട് അവിടുത്തെ അവകാശമുള്ള മക്കളായി മാറിയിരിക്കുന്നു. കർത്താവെ, ഈ അവകാശമുള്ള മക്കളുടെ മേൽ ഒരു ദുഷ്ടന്റെ അവകാശം ഇരിക്കരുത്, ഒരു ശാപ അവകാശം ഇരിക്കരുത്, ഒരു രോഗത്തിന്റെ അവകാശം ഇരിക്കരുത്. കർത്താവെ, ഒരു കടഭാരത്തിൻ്റെയോ ഞെരുക്കത്തിൻ്റെയോ ഒരു അഡിക്ഷൻ്റെയോ അവകാശം ഇരിക്കരുത്. ദൈവത്തിന്റെ അവകാശികളാണ് കർത്താവെ. അവരുടെ മേൽ ദൈവത്തിന്റെ അവകാശവും അധികാരവും വെളിപ്പെട്ട് വരട്ടെ. കർത്താവ്, ഒരു വലിയ സ്വാതന്ത്ര്യം ക്രിസ്തു യേശു മുഖാന്തരം ഈ മക്കളുടെ മേൽ വ്യാപരിക്കട്ടെ. ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. നിങ്ങൾ ദൈവത്തിന്റെ അവകാശികളാണ്. ആ തിരിച്ചറിവിൽ നിങ്ങൾ പ്രവർത്തിക്കുക, പറയുക, ഇടപെടുക. അത് നിങ്ങളുടെ മനസ്സിലുണ്ടാകണം, നിങ്ങളുടെ നാവിലുണ്ടാകണം. ഞാൻ ദൈവത്തിന്റെ മകൻ, ദൈവത്തിന്റെ അവകാശി. ഹല്ലേലൂയ, ആമേൻ. ഈ സന്ദേശം കുറെ പേർക്ക് നിങ്ങൾ പങ്കുവെക്കുമല്ലോ. God bless you. Have a blessed day.